Voice of Glory, yeah.
Praise the Lord. വീണ്ടും നമുക്ക് ഒരുമിച്ച് വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ദൈവം നമ്മെ പ്രോസ്പറാക്കുമ്പോൾ ദൈവം നമ്മെ വർദ്ധിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അന്നേരം ദൈവം നമ്മളെ പ്രോസ്പറാക്കുമ്പോൾ ആകാശത്ത് നിന്ന് എന്തെങ്കിലും ഒരു സാധനം വായുവിലെടുക്കുന്ന പോലെ എടുക്കുന്നതല്ല അനുഗ്രഹം എന്നത്. ദൈവം നമ്മളെ പ്രോസ്പറാക്കുമ്പോൾ മൂന്ന് ഏരിയയെ വളരെ പ്രധാനമായി ദൈവം സന്ദർശിക്കും. അതിനകത്തൊന്ന് നമ്മുടെ തലയാണ്. ഒരുവൻ്റെ മേൽ പ്രോസ്പർ ആക്കുന്ന, ശുഭത വരുത്തുന്ന, വർധനവ് വരുത്തുന്ന ആ അനുഗ്രഹത്തിൻ്റെ സമയം ആരംഭിക്കുമ്പോൾ അവൻ്റെ തലയുടെ മേൽ ആ പ്രോസ്പെരിറ്റിയുടെ ഒരു സൈൻ ഉണ്ടാകും. രണ്ട്, അവൻ്റെ കൈയുടെ മേലുണ്ടാകും. മൂന്ന്, അവൻ്റെ കാലുകളുടെ മേലുണ്ടാകും. തലയിൽ അവൻ വിസ്ഡത്തെ നൽകുന്ന ദൈവമാണ്. ജ്ഞാനം പകരും. എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് നമുക്ക് തന്നെ ചെയ്യാൻ അറിയില്ല. നമ്മൾ ചെയ്താൽ മണ്ടത്തരമാകാനും പരാജയങ്ങളാകാനും സാധ്യതയുള്ളത് കൊണ്ട് ദൈവം പ്രോസ്പറാക്കുമ്പോൾ അവൻ നിനക്ക് ജ്ഞാനം തരുന്ന ദൈവമാണ്. കറൻസി തരുന്നതിനേക്കാൾ വലുതാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു മെറ്റീരിയൽ വസ്തു എത്തുന്നതിനേക്കാൾ വലുതാണ് ദൈവം ജ്ഞാനം എത്തിക്കുക എന്നത്. ബൈബിളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇരുട്ട് എന്നത് പിശാചിന് പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ബൈബിൾ ഇരുട്ട് എന്ന് വിശേഷിപ്പിക്കുന്നത് ലോകം പറയുന്ന ഇരുട്ടിനെ അല്ല. ബൈബിൾ പറയുന്ന ഇരുട്ട് നിന്റെ അറിവില്ലായ്മയുടെ ഏറിയാണ് ഇരുട്ട് എന്ന് പറയുന്നത്. ഒരു കാര്യത്തെക്കുറിച്ച് നിനക്ക് അനു അറിവില്ല എങ്കിൽ അതിനെ ബൈബിൾ വിളിക്കുന്നത് ഇരുട്ടെന്നാണ്. അന്നേരം അറിവില്ലായ്മയുടെ മേഖലയിൽ പ്രവർത്തിക്കുന്നയാളാണ് പിശാച് എന്നത്. സാമ്പത്തികത്തെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച്, സമൃദ്ധിയെക്കുറിച്ച്, വിശുദ്ധിയെക്കുറിച്ച്, കർത്താവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച്, പ്രാർത്ഥന ജീവിതത്തെക്കുറിച്ച് നിനക്ക് എത്രത്തോളം അറിവുണ്ടോ ആ ഏരിയയിൽ പിശാചിന് നിന്റെ മേൽ സ്വാധീനം കഴിയില്ല. ക്രിസ്തുവിൽ നീ ആരാണെന്നുള്ള അറിവ്, ഇത് അറിയും തോറും അതിനകത്ത് നിൻ്റെ മേൽ ഭരണം നടത്തുവാൻ പിശാചിന് സാധ്യമല്ല. നിൻ്റെ തലയിൽ സമൃദ്ധിയുടെ വെളിച്ചമെത്തിയാൽ വെളിച്ചമെത്തിയാൽ സമൃദ്ധി നിൻ്റെ പോക്കറ്റിൽ കണ്ടിരിക്കും. നിൻ്റെ കൈകളുടെ മേൽ അവൻ സമൃദ്ധി അയക്കുന്ന ദൈവമാണ്. പ്രൊഡക്ടിവിറ്റി എന്ന് പറയും, ഉൽപാദനക്ഷമത. അതിനെ ബൈബിളിൻ്റെ ഭാഷയിൽ വേണമെങ്കിൽ അതിനെ വർധനവെന്ന് വിളിക്കാം. നിങ്ങൾ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തൊന്നിൻ്റെ നാൽപ്പത്തൊമ്പതാമത്തെ വചനത്തിലാണ് ജോസഫുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ദൈവം അവിടെ വെളിപ്പെടുത്തുവാണ്. ദൈവം ജോസഫിനെ അനുഗ്രഹിച്ചപ്പോൾ ഉൽപാദനക്ഷമത അങ്ങ് വർദ്ധിച്ചു. അളപ്പാൻ കഴിവില്ലാത്തത് കൊണ്ട് അവർ അളവ് നിർത്തിക്കളഞ്ഞു. എന്ന് വെച്ചാൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിന് ധാന്യമെന്ന് പറയും. എന്നാൽ ശേഷിപ്പിലേക്ക് പോകുമ്പോൾ അതിനെ വർ വിത്തെന്ന് പറയും. അന്നേരം വിത്ത് കൊണ്ട് അളക്കാൻ കഴിയാത്തതുപോലെ ദൈവം വിത്തിനെ വർദ്ധിപ്പിച്ചു. പാടശേഖരങ്ങൾ ശൂന്യമായി കിടക്കാതിരിക്കാൻ ദൈവം തരുന്ന കൃഷിയുമായി ബന്ധപ്പെട്ട് ദൈവത്താൽ ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെ സൈനാണ് വിത്ത് എന്നത്. അത് ശൂന്യമായി പോകാതിരിക്കാൻ ലഭിക്കേണ്ടതാണ്. അന്നേരം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ദൈവം നിൻ്റെ കയ്യെ അനുഗ്രഹിച്ചാൽ പ്രൊഡക്ടിവിറ്റി കൂടും, വർധനമുണ്ടാവും, കാര്യക്ഷമത വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നിനക്ക് ആവശ്യം നടക്കുക മാത്രമല്ല, ആവശ്യം കഴിഞ്ഞൊരു ശേഷിപ്പോടുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അഞ്ചപ്പവും രണ്ട് മീനും അത്ഭുതം ചെയ്ത ദൈവത്തിന് കൃത്യം കണക്കറിയാത്തത് കൊണ്ടല്ല പന്ത്രണ്ട് കൊട്ട ശേഷിച്ചത്. ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിളാണ് ശേഷിപ്പ് എന്നത്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് തന്നെ നിങ്ങളുടെ കൈകളുടെ മേൽ സംഭവിക്കാൻ പോവുകയാണ്. മൂന്നാമത്തത് അവൻ്റെ അനുഗ്രഹത്തിൻ്റെ പ്രോസ്പെരിറ്റിയുടെ സൈനാണ് നിൻ്റെ കാലുകളുടെ മേൽ ഡയറക്ഷൻ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആശേറിനെ കുറിച്ച് പറയുന്ന അനുഗ്രഹങ്ങളിലൊന്നാണ്, അവനെക്കുറിച്ച് ഇങ്ങനെ അനുഗ്രഹിക്കുന്ന കൂട്ടത്തിൽ പറയുവാണ് അവൻ കാലുകൾ എണ്ണയിൽ മുക്കട്ടെ എന്ന്. എന്ന് വെച്ചാൽ അവൻ്റെ ഡയറക്ഷൻ, അവൻ്റെ കൃത്യതയിലുള്ള നടപ്പ് ദൈവത്താൽ അനുവദിക്കപ്പെടും. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന സഹോദരങ്ങളോട് ദൈവം അനുഗ്രഹിക്കുമ്പോൾ ഇത് പോരാന്ന് ദൈവത്തിന് തോന്നിയിട്ട്, നമ്മുടെ ദൈവത്തിന് അങ്ങനെ തോന്നുമെന്ന്, ഇത് പോരാന്ന്, കാറ്റ് കാണത്തില്ല, മഴ കാണത്തില്ല, ഈ താഴ്വരയിൽ കുഴി വെട്ടാൻ പറഞ്ഞിട്ട് അത്രയും കൊടുത്തിട്ട് പിന്നെയും ദൈവത്തിന് തോ പോരാന്ന് തോന്നിയിട്ട് വീണ്ടും കൊടുത്തു. അത് തന്നെ ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു. വിത്ത് എന്നത് ആവശ്യം കഴിഞ്ഞിട്ട് ഉള്ള ശേഷിപ്പ് എന്നത്, വിത്ത് എന്നത് സീസൺ ചേഞ്ച് ആയതിൻ്റെ ലക്ഷണമാണ്. അത് തന്നെ നിങ്ങളുടെ മേൽ സംഭവിക്കട്ടെ. ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അവരുടെ തലമേൽ ജ്ഞാനത്തെയും കയ്യിന്മേൽ പ്രൊഡക്ടിവിറ്റിയെയും കാലിനുമേൽ ഡയറക്ഷനും പരിശുദ്ധാത്മാവിനാൽ ഈ പ്രഭാതം മുതൽ ഉണ്ടാകട്ടെ. ഇത് കേൾക്കുന്ന ഈ മിനിറ്റ് മുതൽ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, അതിനെ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും അതുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. വീണ്ടും നമുക്ക് നാളെ കാണാം.
Voice of glory എന്ന ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കിത് ബ്ലെസ്സിങ് ആയി തീരട്ടെ. Bless you.
Voice of glory, yeah.